എന്തായാലും പഞ്ചമസ്കന്ധത്തിന്റെ ഒരു വലിയ കാഴ്ച വാസ്തവത്തിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞു തുടങ്ങിയപ്പോഴേ പറഞ്ഞു, സ്ഥാനം എന്ന ലക്ഷണമാണ്. ഓരോന്നും ഏതൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇരിക്കുന്നു എന്ന ഒരു വലിയ കാഴ്ചയാണ്. ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരച്ചിട്ട്, ഒരു വലിയ ക്യാൻവാസിൽ ഒരു വലിയ ചിത്രം വരച്ചിട്ട് അതിന്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ഓരോന്നും കാണിച്ചു തരുന്നത് പോലെ, ഇത് ഇതാണ്, ഇത് ഇവിടെയാണ്, ഇത് ഇവിടെയാണ് അങ്ങനെ കാണിച്ചു തരുന്നത് പോലെ ശ്രീശുക ബ്രഹ്മർഷി ഒരു ഭാഗത്തിരുന്നിട്ട് ഹരിദ്വാറില് ഗംഗാതീരത്ത് അവിടെ ഒരു ഭാഗത്ത് ദർഭപ്പുല്ല് വിരിച്ച് അവിടെ ഇരുന്ന് തൊട്ട് മുമ്പിലിരിക്കുന്ന പ്രിയ ശിഷ്യൻ പരീക്ഷിത്തിന് ഒരു ചിത്രം കാണിച്ചു കൊടുക്കുന്നത് പോലെ ഓരോന്നും ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. എവിടുന്ന് തുടങ്ങി എവിടെ വരെയാ പോകുന്നത്. വളരെ ചുരുങ്ങിയ വാക്കിലാ പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞതിന്റെ വലിപ്പം നല്ല വളരെ ചെറിയൊരു ചിത്ര സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നത്. ഈ എന്താ പറയാ, ജംബു ദ്വീപിനെ വർണ്ണിച്ചിട്ട് തുടങ്ങുകയാണ്. ജംബു ദ്വീപിലെ ഓരോരോ ഭാഗങ്ങളെയായിട്ട് വർണ്ണിച്ചിട്ട് തുടങ്ങുകയാണ്. അവിടുത്തെ ഒൻപത് ഖണ്ഡങ്ങളെ, നവഖണ്ഡങ്ങളെ വർണ്ണിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ലേശം കൂടി വലുതാക്കിയിട്ട് ജംബുദ്വീപ് ഉൾപ്പെട്ട മറ്റ് ആറ് ദ്വീപുകളെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് ജംബുദ്വീപിനെ ജംബുദ്വീപിന് അപ്പുറത്തുള്ള മറ്റ് ആറ് ദ്വീപുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭൂമിയെ ഒരു സമഗ്രമായിട്ട് സാമാന്യമായിട്ട് ഭൂമിയെ കുറിച്ച് കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് ഭൂമി ഉൾപ്പെട്ട സൗരയൂഥത്തെ കുറിച്ചിട്ട് പറഞ്ഞു. സൗരയൂഥത്തിലെ അനേകം ഗ്രഹങ്ങളെ കുറിച്ചും അവയുടെ സ്ഥാനത്തെക്കുറിച്ചും സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ അവയെടുക്കുന്ന സമയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ പറയണത് ഏത് കാലത്തെ ഗ്രന്ഥത്തിലാണെന്നുള്ളത് കൂടി ആലോചിക്കണേ. സൂര്യ കേന്ദ്രീകൃതമായ ഒരു സോളാർ സിസ്റ്റം ആണ്, സൂര്യ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരില് ആരൊക്കെയോ കൊന്ന കഥകളുണ്ട്. കാരണം മതഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിരുന്നത് അങ്ങനെയല്ല. അങ്ങനെ അല്ലാത്തത് കൊണ്ട് അതാണ് എന്ന് പറഞ്ഞപ്പോ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആളെ തട്ടിക്കളയും. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയല്ല ഉണ്ടായത്. അതും വേറെ ഒരു കഥ കേട്ടിട്ടുള്ളത്, പിന്നെ എത്രയോ കഴിഞ്ഞിട്ട് പത്ത് രണ്ടായിരത്തോളം വർഷം കടന്നു പോയതിന്റെ ഇപ്പുറത്ത് ഇരുന്നിട്ട് ആ ആൾക്ക് മതം മാപ്പ് കൊടുത്തു. ഒരാളെ വിഷം കൊടുത്ത് കൊന്നിട്ടേ രണ്ടായിരം കൊല്ലം കഴിഞ്ഞിട്ട് അയാൾക്ക് മാപ്പ് കൊടുത്തു. എന്ത് പ്രയോജനം അത്? ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ലോകത്ത് നിന്ന് നമ്മള് ഈ ഇത്രയും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തി വെച്ച, എഴുതി വെച്ച ഒരു ഗ്രന്ഥത്തില് ഈ ഇത്രയും മുമ്പ് എഴുതി വെച്ച ഈ ഒരു ഗ്രന്ഥത്തില് ഇങ്ങനെ സൗരകേന്ദ്രീകൃതമായ ഒരു ഗ്രഹവ്യവസ്ഥയെ കുറിച്ച് മാത്രമല്ല, ഓരോ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ എടുക്കുന്ന സമയവും കൂടി, അതുമാത്രമല്ല സൂര്യനിൽ നിന്ന് ഓരോ ഗ്രഹങ്ങളിലേക്കുള്ള ദൂരവും, ഇതൊക്കെ ഒരു സാമാന്യമായ ഒരു ചിത്രം അവർ നമുക്ക് കാണിച്ചു തരും സൗരയൂഥത്തെ കുറിച്ച്. പിന്നെ ഈ സൗരയൂഥം ഉൾപ്പെട്ട ആകാശഗംഗ എന്ന നക്ഷത്ര സമൂഹത്തെ, ഗാലക്സിയെ കുറിച്ച്, പിന്നെ നക്ഷത്രങ്ങളെ വർഗീകരിക്കുന്ന നക്ഷത്ര രാശികളായിട്ട് ചിട്ടപ്പെടുത്തുന്ന ക്രമത്തെ കുറിച്ചിട്ട്, ഇതൊക്കെ നമ്മളിപ്പോഴും പഠിക്കുന്നുണ്ട്, ഇപ്പോഴും കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഓറിയോൺ വേട്ടക്കാരൻ നക്ഷത്ര സമൂഹമാണ്, അതിന്റെ ബെൽറ്റാണ്, തോക്കാണ്. അതിന് പകരം ഈ നക്ഷത്രങ്ങളെയൊക്കെ വർഗീകരിച്ചപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വാലും തലയും കടിച്ചു പിടിച്ചിരിക്കുന്ന രണ്ട് മത്സ്യങ്ങളായിട്ടും കയ്യില് ഒരു കുടത്തിൽ വെള്ളമെടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടും ഒക്കെ ചിത്രം വരച്ചപ്പോൾ നമുക്ക് സർഗഭാവനയെ ഉണർത്തുന്ന ചിത്രങ്ങളായിട്ട് വരച്ച് കാണിച്ച ഋഷികൾ മകരവും കന്നിയും തുലാവും ഒക്കെ ഓരോ ചിത്രങ്ങളായിട്ടാണ് കാണിച്ചു തന്നത്. അങ്ങനെ ചിത്രങ്ങളായി നക്ഷത്രങ്ങളെ വർഗീകരിക്കുന്ന വ്യവസ്ഥയെ കാണിച്ചു തന്നത്. എന്നിട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുള്ള ഈ ഇവിടുന്ന് നോക്കിയാൽ മുകളിലേക്ക് കാണുന്ന മുന്നൂറ്റി അറുപത് ഡിഗ്രി വൃത്തത്തെ പന്ത്രണ്ടായിട്ട് തുല്യമായി ഭാഗിച്ച് അതിനെ ഓരോ മാസങ്ങളാക്കി, അങ്ങനെ വളരെ ശാസ്ത്രീയമായ മാസങ്ങളും ദിവസങ്ങളുമുള്ള കലണ്ടർ വ്യവസ്ഥ ഒക്കെ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ ആകാശഗംഗയെ നക്ഷത്ര രാശികളെയും വർഗീകരിച്ച് അതും കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും വളർന്ന് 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 ശിശുമാര സംസ്ഥത്തെ കുറിച്ച് പറഞ്ഞിട്ടല്ല നിർത്തിയത്. ശിശുമാര സംസ്ഥം ഈ തല കീഴായിട്ടിരിക്കുന്ന ഒരു മുതലയുടെ രൂപത്തിൽ ഇങ്ങനെ ആ ഇത്രയും വലിയൊരു പ്രപഞ്ചത്തിലേക്ക്, ഈ വലിയൊരു ചിത്രത്തിലേക്ക് കൊണ്ടുപോയത് എവിടുന്ന? ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ക്യാമറ അങ്ങനെ അത് വളരെ ക്ലോസപ്പിൽ ഇങ്ങനെ വെച്ചിട്ടേ അത് അവിടുന്ന് ഇങ്ങനെ പുറകോട്ട് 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 കൊണ്ടുപോയിട്ട് വലിയൊരു ചിത്രം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത് പോലെ ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത് പരീക്ഷത്തിന്റെ മുമ്പിൽ അവിടെ ഇരുന്നിട്ട് ഈ ജംബൂദ്വീപിലെ നവഖണ്ഡങ്ങളെ കാണിച്ച് ഇങ്ങനെ ഉയർന്നു ഉയർന്ന് പ്രപഞ്ചം മുഴുവൻ കാണിച്ചു തരും. ഇത് ആ ഋഷിയുടെ അപാരമായ ഒരു കാഴ്ചയാണ്. ഏത് ടെലസ്കോപ്പും എന്ത് വെച്ചിട്ടായിരിക്കും ഇവരിതൊക്കെ കണ്ടിട്ടുണ്ടാവുക? എന്ത് വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും? എങ്ങനെയായിരിക്കും ഇവരിതൊക്കെ കണ്ടിട്ടുണ്ടാവുക? അവരുടെ കാഴ്ചക്ക് കാണാനൊന്നുമില്ല. അവർക്ക് കണ്ണടച്ച് ഏതെങ്കിലുമൊക്കെ മരത്തിന്റെ ചുവട്ടിലോ ഏതെങ്കിലും ഗുഹയുടെ ഉള്ളിലോ ഏതെങ്കിലും നദീതീരത്തോ ഇരുന്ന് കണ്ണടച്ച് ഉള്ളിലേക്ക് നോക്കിയിട്ട് അവര് ഈ പ്രപഞ്ചം മുഴുവൻ കണ്ട് അതിനെ മുഴുവൻ അത്ഭുതത്തോടു കൂടി നോക്കിയിട്ട് നമസ്കരിച്ചാൽ നമുക്ക് കാണിച്ചു തന്ന, കേട്ടോ, ഈ കാണിച്ചു തന്ന ഏതെങ്കിലും ഒരാളുടെ പേര് കൃത്യമായിട്ട് നമുക്കറിയില്ല. ഋഷികൾ എന്ന് പറഞ്ഞാൽ പൊതുവെ പറയാനല്ലേ പറ്റുള്ളൂ. ഞാനാ കണ്ടുപിടിച്ചേ, ഞാനാ ഇത് കണ്ടെത്തിയത് എന്ന് പറയാൻ ഒരാളുടെ പേര് പോലും നമ്മുടെ കയ്യിലില്ല. ഒരാളെയും ക്രെഡിറ്റ് കൊടുക്കാൻ നമുക്കില്ലേ. ഋഷികൾ എന്നുകൊണ്ട് ഒന്നിച്ചാണ് നമസ്കരിക്കും. നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യ. അവരെ നമസ്കരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അങ്ങനത്തെ അപാരമായ ഒരു കാരുണ്യം അവര് ഈ എന്തിനാ ഈ കാണിച്ചു തന്ന ചിത്രം, അതാണ് ഇവിടുത്തെ പ്രധാനം. ഇത് എന്തിനാ ഈ ചിത്രം നമുക്ക് കാണിച്ചു തന്നത്? ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചത്തെ ഋഷികൾ നമുക്ക് കാണിച്ചു തന്നത് ഈ പ്രപഞ്ചം പരീക്ഷത്തിന്റെ ആദ്യത്തെ ചോദ്യങ്ങളിൽ ഒന്ന് തന്നെ അതാണ്, ഈ ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചമായി പരിണമിച്ചത്? നമ്മൾ സാധാരണ നമ്മൾ ചോദിക്കുക ഭഗവാൻ പ്രപഞ്ചം എങ്ങനെയാ സൃഷ്ടിച്ചത് എന്നാണ്. പക്ഷെ പരീക്ഷത്തിന്റെ ചോദ്യം തുടക്കത്തിൽ തന്നെ ഉള്ളത് എങ്ങനെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചമായിട്ട് വിരാട് പുരുഷനായിട്ട് പരിണമിച്ചത് എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചം, അത് വേറെ ഒന്നല്ല എന്ന് പരീക്ഷത്തിന് തുടക്കത്തിലെ ബോധ്യമുണ്ട്. ശ്രീ ശുകബ്രഹ്മർഷി ധ്യാനയോഗമൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് ബോധ്യമുണ്ട്. അവിടുന്ന് ചോദിച്ച ചോദ്യം അത്, ഇതെങ്ങനെയാ സമീചീനം വചോ ബ്രഹ്മൻ എന്ന് പറഞ്ഞിട്ട് ദ്വിതീയ സ്കന്ധത്തിൽ അത് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന്റെ പൂർണ്ണ ഉത്തരം ഇവിടെ കൊടുത്തത് ഇതാ ഇങ്ങനെയാണ് ഭഗവാൻ പ്രപഞ്ചമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കാണുന്നത് മുഴുവൻ ഈ പ്രപഞ്ച പുരുഷൻ, ഇത് ഭഗവാനാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ഓരോ കല്ലും ഓരോ മണ്ണും ഓരോ തരിയും ആകാശത്ത് പറക്കുന്ന നടക്കുന്നത് സൂക്ഷ്മ കണങ്ങൾ തൊട്ടിട്ട് വളരെ വലിയ വലിയ ഗ്രഹങ്ങളും ഈ നക്ഷത്ര രാശികളും വരെയുള്ളത് മുഴുവനും ഈശ്വരനാണ് എന്ന് കാണിക്കുക. അതൊക്കെ ഈശ്വരന്റെ ഭാഗമാണ്. ആ വാക്കിൽ വളരെ വ്യത്യാസമുണ്ടായി. ഇത് ഈശ്വരന്റെ ഭാഗമാണ് ഒരു പ്രശ്നമായി ഒരു ഒരു ഭാഗ, ഇത് തന്നെയാണ് ഈശ്വരൻ, ഇത് മുഴുവൻ ഈശ്വരനാണ് എന്ന് നമുക്ക് കാണിച്ചു തരാനാണ് ഈ വലിയൊരു ചിത്രം കാണിച്ചത്. ഇത് മുഴുവൻ ഈശ്വരനാണ്. യാതൊന്ന് കാൺമതത് നാരായണ പ്രതിമ, യാതൊന്ന് കേൾപ്പതത് നാരായണ ശ്രുതികൾ. പഞ്ചമസ്കന്ധം മുഴുവനായിട്ട് വായിച്ചാൽ മനസ്സിലാക്കേണ്ട നമുക്ക് പഠിക്കാനുള്ള പാഠതാണ്. യാതൊന്ന് കാൺമതത് നാരായണ പ്രതിമ, യാതൊന്ന് കേൾപ്പതത് നാരായണ ശ്രുതികൾ. ഈ രണ്ടും സാക്ഷാത്കരിച്ചാൽ, ഇത് കണ്ട് കേട്ട് അറിഞ്ഞ് സാക്ഷാത്കരിച്ച ആൾ ആൾക്ക് പിന്നെ എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? യാതൊന്ന് ചെയ്യുവതത് നാരായണ അർച്ചനകൾ. ഇത് സാക്ഷാത്കരിച്ച ആൾക്ക് അതേ ചെയ്യാനുള്ളൂ. ചെയ്യാനുള്ളതൊക്കെ നാരായണന്റെ അർച്ചനയാണ്. യാതൊന്ന് ഇതൊക്കെ ഞാൻ അത് അങ്ങനെ നാരായണനെ അർച്ചന ചെയ്താൽ തിരിച്ചു കിട്ടണതൊക്കെ എന്താ? നാരായണന്റെ പ്രസാദമാണ്. യാതൊന്ന് ഇതൊക്കെ ഹരിനാരായണായ നമ എന്ന് മിണ്ടാതിരിക്കാനുള്ളത്. ഈ അനുഭവത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് ഉയർത്താനാണ് ഈ ഒരു പഞ്ചമസ്കന്ധത്തിൽ വലിയൊരു ചിത്രം കാണിച്ചത്. അതിന്റെ കൂടെ രണ്ട് കാര്യം കൂടി പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ. ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ ഈശ്വരനാണ്, ഇത് മുഴുവൻ ഈശ്വരന്റേതാണ്, ഇത് മുഴുവൻ ഈശ്വരന്റെ രൂപമാണ്. അതിൽ ചിലതിനോട് മാത്രം പ്രത്യേക ഒട്ടല് നമുക്കുണ്ടായാൽ സൂക്ഷിക്കണം. അതിനാണ് ഭരതന്റെ കഥ കാണിച്ചത്. ആ മാൻ ഒരു മാൻകുട്ടിയോട് ഒരു ഇച്ചിരി നേരത്തെ ബന്ധം, കുറച്ചു കാലത്തെ ബന്ധം കൊണ്ട് ഒരു നിമിഷ നേരം ഉണ്ടായ ഒരു മമതയാണ്, ഒരു മമതയാണ് ആ ജീവിതകാലം മുഴുവൻ മാൻകുട്ടിയുടെ പുറകെ ഓടിയത്. ഒടുവില് രണ്ട് ജന്മം ഓടേണ്ടി വന്നത്. അപ്പൊ ഒരു ചെറിയ ഒരു നിമിഷത്തെ സംഘം ഒന്നിനോട് മാത്രമായിട്ടൊരു ഒട്ടൽ ഉണ്ടായാൽ രാഗം വലിയ ബന്ധനമാണ്. നമ്മള് ഭരതന്റെ കഥ പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ആലോചിക്കേണ്ട നമ്മുടെ കാര്യമാണ്. നമുക്ക് എന്തിനോടൊക്കെ ഒട്ടലുണ്ട് എന്നുള്ളത് കയ്യും കണക്കുണ്ട്. ഈ ഒരു ജീവിതത്തില് ഓരോ സമയത്തും നമ്മൾ എന്തെല്ലാം സാധ്യത വേണം, ഇത് വേണം, അവിടെ തന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് കിട്ടണം, ഇത് കിട്ടണം, ഇത് ഓരോന്നിനെയും പുറകെ നമ്മൾ പോണില്ലേ? അപ്പൊ നമ്മള് ഈ ഓരോ ഒരു മാൻകുട്ടിയോട് ഒരു അല്പസമയത്തെ ബന്ധനമാണ് മൂന്ന് ജന്മം ഓടേണ്ടി വന്നത്. ഇനി നമ്മളെത്ര ഓടേണ്ടി വരും? അപ്പൊ അതുകൂടി നമ്മളെ ഓർമ്മിപ്പിച്ച് തരാൻ കൂടി വേണ്ടിയാണ് ഈ പഞ്ചമസ്കന്ധത്തിൽ ആ കഥ അവിടെ എടുത്തു വെച്ചത്. പ്രിയവ്രതന്റെ ചരിത്രം പറഞ്ഞ് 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 ഭരതന്റെ കഥ ഈ പഞ്ചമസ്കന്ധത്തിന്റെ നടുക്ക് കൊണ്ടുവച്ചതിന്റെ ഉദ്ദേശം തന്നെ അതാ. ഈ സ്ഥാനത്തിന്റെ കഥ പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിന് പകരം ചിലതിനോട് മാത്രം മമതയായാൽ അത് ബന്ധനമായി തീരും. അതുകൂടി നമുക്ക് അവിടെ കാണിച്ചു തന്നു. മാത്രമല്ല, ഈ ഇതിന്റെ ഇടയ്ക്ക് ഒരു അതിവാദവും കൂടി ഉണ്ട് ആൾക്കാർ പറയാറുള്ളത്. ഇപ്പൊ നമ്മളും ഇടയ്ക്ക് പറഞ്ഞു വരുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്ന ഒന്നാണ് അതിവാദം. എന്താ വെച്ചാൽ ഈ ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ഗതി വരെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും അസ്ട്രോണമി ഒന്നും പഠിക്കാൻ പോകണ്ട, ജ്യോതിശാസ്ത്രമൊന്നും പഠിക്കണ്ട, ഭാഗവതമൊക്കെ വായിച്ചാൽ പോരെ. ഇത് ഇവിടെ മാത്രമല്ല, ഒരുവിധം എല്ലാ പുരാണത്തിലും പല രീതിയിലായിട്ട് ചെറിയ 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 മാറ്റത്തോടു കൂടി ഇത് എല്ലാ പുരാണത്തിലും ഉണ്ട്, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ അതൊക്കെ വായിച്ചാൽ പോരെ? ജിയോഗ്രഫിയും ഫിസിക്സും ഒന്നും ഇനി പഠിക്കുന്നതിന് പകരം ഭാഗവതമൊക്കെ വായിച്ച് ബൈഹാർട്ടാക്കിയാൽ പോരെ? ഇവിടെ ഉണ്ടല്ലോ അല്ലോ. അതൊരു അതിവാദമാണ്. അതിവാദമാണെന്ന് മാത്രമല്ല, ഒരു ആവശ്യമില്ലാത്ത ഒരു ചർച്ചയും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഋഷി കാണിച്ചു തന്നത് ആധുനിക ശാസ്ത്രത്തിന്റെ അന്വേഷണവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഋഷികൾ അന്വേഷിച്ച് കണ്ടെത്തിയത് അവർക്ക് എന്തെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടിയല്ല. ആധുനിക ശാസ്ത്രത്തിന്റെ എല്ലാ അന്വേഷണവും, അതിപ്പോ എന്ത് വിഷയത്തെക്കുറിച്ചുള്ള ഏത് അന്വേഷണത്തിന്റെയും ഉള്ളിലിരിക്കുന്ന ഏറ്റവും അടിത്തട്ടിലിരിക്കുന്ന താല്പര്യം എന്താണ്? അന്വേഷിക്കണം, കണ്ടെത്തണം, അത് പിടിച്ചിട്ട് എൻ്റെ ആക്കി മാറ്റണം. ചൊവ്വയില് വെള്ളം ഉണ്ടോന്ന് അന്വേഷിക്കണത് ചൊവ്വയില് വെള്ളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആഘോഷിക്കാനൊന്നുമല്ല. ഇവിടെ ഉള്ളതൊക്കെ ഏകദേശം തിന്ന് തീർത്തു, അപ്പൊ ഇനി അവിടെ പോയി കോളനി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടല്ലേ. ഇനിയിപ്പോ അതിന്റെ അപ്പുറത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ ജീവനുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോണത് അവിടെ ജീവൻ ഉണ്ടെങ്കിൽ പോയി ഫ്രണ്ടാവാനൊന്നുമല്ല, അവരും കൂടി പിടിച്ച് കോളനിയാക്കി വിൽക്കാനല്ലേ. അല്ലാതെ പിന്നെ അന്വേഷിക്കണത് അത് ലോകത്തുള്ള ഏത് വിഷയത്തെക്കുറിച്ച് ആരെ എവിടെ പരീക്ഷണം നടത്തുന്നതും അന്വേഷിക്കണം. ആധുനിക ശാസ്ത്രത്തിന്റെ ആത്യന്തികമായ അന്വേഷണ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെ എന്താ? പിടിച്ചടക്കുക, നമ്മുടേതാക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഒരുവിധപ്പെട്ട കണ്ടെത്തലുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരുവിധമൊക്കെ ഉണ്ടായത് യുദ്ധകാലത്താണ്. പ്രധാനപ്പെട്ട ഒരുവിധം കണ്ടെത്തലുകളൊക്കെ ഉണ്ടായ യുദ്ധകാലത്താണ്. ഇതിനു വേണ്ടിയാ പിടിച്ചിന്റെ ആക്കാൻ. പക്ഷെ ആ ഈ നമ്മുടെ ഭാരതത്തിലെ ഋഷികളുടെ അന്വേഷണത്തിന്റെ പുറകിൽ ഈ സ്വന്തമാക്കുക എന്നൊന്നുമില്ല. കാരണം ഋഷികളുടെ പഠനശാല, അവരുടെ വിദ്യാഭ്യാസം എവിടെയാണ്? അവര് ഗുരുകുലത്തിൽ പഠിക്കുന്നത് ഹിമാലയത്തിലെ പർവ്വതങ്ങളുടെ മുമ്പിൽ, വലിയ പർവ്വതങ്ങളുടെ മുമ്പ് പോയി നിന്നിട്ടാണ് അവർ പഠിച്ചത്. അവിടെ വലിയ ബദ്രീനാഥത്തിൽ പോയാൽ വലിയ മഞ്ഞുമല, നീലകണ്ഠ പർവ്വതം, സൂര്യോദയ സമയത്ത് സ്വർണ്ണ നിറത്തിൽ കാണും. ഇതൊരു ഭംഗി അത് കണ്ടിരിക്കാൻ. നോക്കിയിരുന്ന കൈലാസ പർവ്വതമാണെങ്കിൽ ഈ നല്ല നിലാവ് കൊണ്ട് വരുന്ന സമയത്ത് അതിങ്ങനെ വെള്ളി ഉരുക്കി വെച്ചത്. അതുകൊണ്ടാണ് അതിന് വെള്ളി മാമല, വെള്ളി രജത പർവ്വതം എന്നൊക്കെ പേര് തന്നെ വന്നത് ഈ നിലാവിൽ കുളിച്ച് നിൽക്കുന്ന കൈലാസ പർവ്വതത്തിന്റെ ചിത്രം കണ്ടിട്ടുണ്ട്. അത് അങ്ങനെയാണ് സൂര്യോദയ സമയത്ത് സ്വർണ്ണ നിറത്തില് അങ്ങനെ സുന്ദരമായ കാഴ്ച. അപ്പൊ ആരെങ്കിലുമൊക്കെ ഈ ബദരിയിലൊക്കെ പോയിട്ടുള്ള, ബദരിയിലൊക്കെ ധ്യാനിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഋഷിമാര്, അവര് മഞ്ഞുകാലം കഴിഞ്ഞാൽ, മഞ്ഞുകാലമായ അവർ താഴേക്ക് ഇറങ്ങും പലരും, ജോഷിമഠിലേക്കും താഴേക്കൊക്കെ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഉത്തരകാശിയിലേക്കോ ഋഷികേശിലേക്കൊക്കെ വരും. അപ്പോ ഈ മുകളില് ബദരീനാഥത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഇനിയിപ്പോ ഋഷികേശിൽ പോയാൽ അത് കാണാൻ പറ്റില്ലല്ലോ നീലകണ്ഠ പർവ്വതം. അപ്പൊ എന്നാ വേനൽക്കാലമായിട്ട് പോകുമ്പോൾ നീലകണ്ഠ പർവ്വതം ഞാൻ എടുത്ത് കൊണ്ടുപോയേക്കാം, അത് എനിക്ക് എന്റെ ആശ്രമത്തിന്റെ മുറ്റത്ത് കൊണ്ടുപോയി വെച്ചേക്കാം എന്നവര് ചിന്തിക്കില്ലല്ലോ. ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് അവരത് സ്വന്തമാക്കാൻ വേണ്ടിയല്ല, അത് നീലകണ്ഠ പർവ്വതനാണ്, ബദരീനാഥനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ നീലകണ്ഠൻ തന്നെ വന്നിരിക്കുകയാണ് എന്ന് കണ്ട് ആ നീലകണ്ഠ പർവ്വതത്തിലെ ദിവസം രാവിലെ നമസ്കരിച്ച് അത് ഉള്ളിലേക്ക് എടുത്തു വെച്ചത് ഭഗവാന്റെ ഒരു വിഭൂതിയാണ്. നമസ്കരിക്കണം, തിരിച്ചു പോകും. അതേ ഭാവനയോട് കൂടിയാണ് അവർ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കണ്ടത്. അവർ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കണ്ടത് ഇത് ഭഗവാന്റെ ഒരു വിഭൂതിയാണല്ലോ, ഓ ഭഗവാൻ ഈ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അതിനെ നോക്കി നമസ്കരിച്ചതാണ്. സ്വന്തമാക്കാനല്ല, അത് സ്വന്തമാക്കിയതിന്റെ ക്രെഡിറ്റ് കിട്ടാനുമല്ല, ഇതൊന്നും അവർക്ക് ആവശ്യമില്ല. വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഋഷിയുടെ ഭാവനയില്, ഋഷിയുടെ സങ്കല്പത്തില്, അവരുടെ ധ്യാനത്തിൽ ഋഷി കണ്ടെത്തിയ ഈ വലിയ ആദർശങ്ങളെ, ആശയങ്ങളെ ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടെത്തലിനോട് കൂട്ടിക്കെട്ടുന്ന സമയത്ത് പഴയ അശരീരിയാണ് കണ്ടത്. വാഴനാരും പട്ടുനൂലും കൂട്ടിക്കെട്ടണ്ടെന്ന് പറയില്ലേ, അതുപോലെയാണ് കാളിദാസനെ ആകാശത്ത് അശരീരി ഉണ്ടായിരുന്നതാണ്. പട്ടുനൂലും വാഴനാരും കൂട്ടിക്കെട്ടണ്ട, അത് ഇത് പട്ടുനൂലാണ്. ഋഷിയുടെ ദർശനം എവിടെ ഇരിക്കണം? ഈ സ്വന്തമാക്കാനും പിടിച്ചടക്കാനും വേണ്ട സ്വാർത്ഥതയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള ഈ അന്വേഷണത്തിന്റെ കണ്ടെത്തൽ എവിടെ ഇരിക്കണം? രണ്ടും രണ്ട് ലോകമാണ്. കണ്ടോ, അത് ഇതാണ്, ഇത് അവിടെ ഉണ്ട്, അവിടെ ഉള്ളതൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഋഷികളെ പിടിച്ച് താഴ്ത്തി വെക്കുകയാണ്. അവരിതുപോലെയാണ് എന്ന് പറയുന്നതിന് പോലെയാവും. അങ്ങനെ താരതമ്യത്തിന് പ്രസക്തിയില്ല. അവരൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ട് അറിഞ്ഞ് നമസ്കരിച്ച് കണ്ണ കണ്ണടച്ച് കൈകൂപ്പിയവരാണ് അവരൊക്കെ. നമുക്കും കാണിച്ചു തന്നതാണ് ഇത്. ഈ രൂപത്തിൽ ഭഗവാൻ തൂണായിട്ടും ആനയായിട്ടും ആനയുടെ പാപ്പാനായിട്ടും ഇരിക്കുന്നത് ഒരേ നാരായണനാണെന്ന് കാണിച്ചു തന്നയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അത് നമുക്ക് കാണാനുള്ള പാഠം, അത് ഇവിടെ സാക്ഷാത്കരിക്കാനുള്ളൂ എന്നർത്ഥം. ഇങ്ങനെ ഒരു വലിയ ചിത്രം പഞ്ചമസ്കന്ധത്തിൽ കാണിച്ചു തന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തിൽ ഒരു നരകം ചോദിക്കേണ്ട ഒരു പ്രസക്തി തന്നെയല്ല. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ നരകം ഉണ്ടെങ്കിൽ ആ നരകവും ഭഗവാനാണെന്നേ, അതിൽ അതും ഭഗവാനാണെന്നല്ലേ അതിന്റെ സാക്ഷാത്കാരം. പക്ഷെ ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. പക്ഷെ അത് നമ്മളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ആ ചോദ്യം ഉണ്ടായത്. നമ്മളെ പോലത്തെ ആൾക്കാർക്ക് അപ്പോഴും ഉണ്ടാവുമല്ലോ ഞാൻ ചെയ്യുന്ന പുണ്യം പാപം. ഈ സാധകന് പാരമഹംസ്യ സംഹിതയിലെ പരമഹംസന്മാരെ സംബന്ധിച്ച് പുണ്യവുമില്ല പാപവുമില്ല. സർവധർമാൻ പരിത്യജ്യ ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് ഇത് പ്രസക്തിയില്ല. പക്ഷെ നമ്മളെ ഉദ്ദേശിച്ചിട്ടാണ് ആ നരകലോകങ്ങളെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെയുണ്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിങ്ങൊക്കെ.
പുതിയ പുതിയ നരകങ്ങള്, പുതിയ പുതിയ പാപങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണതിനനുസരിച്ച് പുതിയ പുതിയ നരകലോകങ്ങൾ അവരും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പല രീതിയിൽ പല തരത്തിലുള്ള നരകങ്ങളിലിട്ട് വറക്കുന്ന കഥകളും പൊരിക്കുന്നതും ഇടിക്കുന്നതും കുത്തുന്നതും ഒക്കെ കേട്ടപ്പോഴാണ് പരീക്ഷിത്ത് ആ ചോദ്യം ചോദിച്ചത്. അവിടെയുണ്ട്, പരീക്ഷിത്തിന് താൻ നരകത്ത് പോവോന്ന് പേടിച്ചിട്ടാണോ ആ ചോദ്യം ചോദിച്ചത്? ഒരു സാധ്യതയില്ല. കാരണം അങ്ങനെ ഒരു ഗുരുനാഥൻ മുമ്പിൽ വന്നിട്ട് ആദ്യം തന്നെ ആചാര്യം പറഞ്ഞില്ലേ, ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത് എവിടുന്നാണ്? ഞാൻ അങ്ങേ അങ്ങേക്ക് ഏഴ് ദിവസം ഉണ്ടല്ലോ, കട്ടുവാങ്ങനെ ഒരു മുഹൂർത്തമേ ഉണ്ടായുള്ളൂ, അങ്ങേക്ക് ഏഴു ദിവസം ഉണ്ടല്ലോ, ഞാൻ അങ്ങയെ ഭഗവത് പദത്തിൽ എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഗുരുനാഥൻ മുമ്പിൽ വന്നതിന് ഇരുന്നിട്ട് പിന്നെ പരീക്ഷത്തിന് ഞാൻ നരകത്ത് പോവോ, ആ ഒരു പേടിക്ക് ഒരു വിദൂര സാധ്യത പോലും ഇല്ല. അപ്പൊ പിന്നെ പരീക്ഷിത്ത് ആർക്ക് വേണ്ടിയാ ചോദിച്ചത്? ആ സ- ആ സദസ്സിലും വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇനിയിപ്പോ ഇത് നാളെ വായിക്കാൻ പോണ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടി, നമുക്കൊക്കെ വേണ്ടിയിട്ട് ചോദിച്ച ചോദ്യമാണ് നാനാ ഉഗ്രയാതനാൻ നേയാത്, ഞാൻ ഈ ഉഗ്രയാതനകളുടെ ലോകത്തേക്ക് പോവാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?